ജനുവരി 18 സിന്ദാബാദ്. പാറ് പതാകെ പറക്ക് പതാകെ, വാനിലുയർന്ന് പറക്ക് പതാകെ, പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണ.
പവൻ ഗോൾഡ്, തിരൂർ.
കാര്യമായിരുന്നാലും ശരി, വളരെ പരിതാപകരമാണ് ജീവനക്കാരുടെ അവസ്ഥ. അതിലേക്കൊന്നും തന്നെ ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന അഡ്വക്കേറ്റ് KNR Khader അവർകളെ ഹാരമണിക്കുന്നതിന് വേണ്ടി
എതിർ കക്ഷി ശക്തമായിട്ട് വാദിക്കുമ്പോൾ പുള്ളി പേപ്പർ പേപ്പർ പറയാതിരിക്കും. നല്ല വക്കീലാണേലും മിണ്ടാതിരുന്നാൽ എന്ത് പറ്റും? തോറ്റു. അപ്പോൾ എന്ത് ചെയ്യും? കുറെ കാലം കഴിയുമ്പോൾ നമ്മളും മറക്കും, പ്രതിപക്ഷവും മറക്കും, നാട്ടുകാരും മറക്കും, എല്ലാവരും മറക്കും. കിട്ടേണ്ടവന് കിട്ടും.
തരാം. അതിനാണോ നമ്മള് ആധികാരികമായി ഒരു ഗവൺമെന്റും
ഇതിലും നിന്ന് പ്രവർത്തിച്ച നമ്മുടെ എല്ലാ മഞ്ചേരിത്തെ സുഹൃത്തുക്കൾക്കും എന്റെ പ്രിയ സഹപ്രവർത്തകർക്കും ഞാൻ ഈ സ്വാഗത സംഘത്തിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി രേഖപ്പെടുന്നു. അതുപോലെ തന്നെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, പരാമർശിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും.
ഹിന്ദു എന്ന് പറയുന്ന അവരാണ് ഈ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചത്. കാരണം എന്താ? അവരാണ് ഭൂരിപക്ഷം. ഹിന്ദു എന്ന് പറയുന്ന അവരാണ് ഈ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചത്. കാരണം എന്താ? അവരാണ് ഭൂരിപക്ഷം. പണ്ട് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് കോൺഗ്രസിന് ടീച്ചറെ പറ്റി എന്നൊക്കെ പറഞ്ഞ നടന്ന ആൾക്കാരുണ്ട്. കോൺഗ്രസിന് ഇനി എന്താ BJP ഉള്ളതിനേക്കാളും ആളുകൾ ഹിന്ദുക്കളുണ്ടാവും. ഇന്ത്യ രാജ്യത്ത് മഹാഭൂരിപക്ഷം വരുന്ന ആൾ. അപ്പൊ ഈ ഭരണം, മോഡി ഭരണം ഹിന്ദുക്കൾക്കുള്ളതാണോ?
ഇലക്ട്രിസിറ്റി ബോർഡ് ഉൾപ്പെടെ എല്ലായിടത്തും ടെക്നോളജി അപ്ഗ്രഡേഷൻ്റെ ഒരു കാലമാണ്. ടെക്നോളജി, ബയോടെക്നോളജി, നാനോ ടെക്നോളജി, അതുപോലെ ഇൻഫർമേഷൻ ടെക്നോളജി തുടങ്ങിയ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, ഇങ്ങനെയുള്ള എല്ലാ ടെക്നോളജിയും വളരെ ഡെവലപ്പ് ചെയ്തൊരു കാലമാണ്. അതുകൊണ്ട് ഈ മുതലാളിമാരും മാനേജ്മെൻറ്റും ജീവനക്കാരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ടെക്നോളജി ഹാസ് ബീൻ മോഡേണൈസ്ഡ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുതലാളിത്ത ചൂഷണത്തെക്കുറിച്ചും മാനേജ്മെൻറ്റിൻ്റെ ചൂഷണത്തെക്കുറിച്ചും ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ചൂഷണത്തിന് ഇരയാകുന്നവരുടെ പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും the technology of exploitation has been modernised, ആധുനികവൽക്കരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ നേരിടുന്ന ജീവനക്കാരുടെ, തൊഴിലാളികളുടെ പ്രതിരോധ technology has not been modernised. അതാണ് ഇന്നത്തെ ട്രേഡ് യൂണിയൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ. അതാണ് മുതലാളിത്ത ചൂഷണം രീതി മാറി പുതിയതായിട്ടുണ്ട്. അതിനെ നേരിടുന്ന രീതി ഇപ്പോഴും നിങ്ങൾ മാറ്റിയിട്ടില്ല, അതിനാരും മെനക്കെട്ടിട്ടില്ല. അതെങ്ങനെയാണെന്ന് അറിയുന്നവർ പരിമിതമാണ് എന്നുള്ളതാണ് തൊഴിൽ മേഖലയിൽ ഇന്ത്യ ഒന്നിച്ച് അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം.
പക്ഷെ നമ്മൾ സമരം ചെയ്യുന്നത് പിണറായി വിജയൻ സർക്കാരിനോടാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ ഇപ്പോ തൊഴിലാളികളോടും തൊഴിലാളി സമരങ്ങളോടും പുച്ഛമാണ്, നിഷേധാത്മകമായ സമീപനമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണാധികാരിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് സർവ്വമേഖലകളിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ബോർഡിന്റെ പ്രവർത്തനം നമ്മൾ സമരമുഖം തുറക്കുമ്പോൾ ഒരു കാരണവശാലും KSEB KSRTC ആയി മാറരുത് എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഈ സ്ഥാപനത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരവും കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUCയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ തൊഴിലാളികളുടെയും ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ കെഎസ്ഇബിയിൽ ഇടതുപക്ഷ യൂണിയനുകളൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഏക സംഘടന കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ മാത്രമാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.